Bigboss Malayalam season 6-ന്റെ 12 ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ ഇന്നത്തെ തിങ്കളാഴ്ച രാത്രി 10:30-ഓടുകൂടി ഹോട്ട്സ്റ്റാറിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്തൊക്കെയുള്ള 7 മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷൻ വന്നിട്ടുള്ളത്. അവസാനത്തെ നോമിനേഷൻ ആയതുകൊണ്ട് തന്നെ വാശിയേറിയ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷ. എന്തൊക്കെയാണ് നമുക്ക് ആദ്യം വോട്ടിംഗ് തുടക്കം ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്തൊക്കെയാണോ ഒരു നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, 10 മത്സരാർത്ഥികളിൽ 7 മത്സരാർത്ഥികൾ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. നോമിനേഷൻ ലിസ്റ്റിൽ വരാതെ രക്ഷപ്പെട്ടു പോയത് 3 പേര് മാത്രമാണ്, അർജുൻ, സിജോ, അതോടൊപ്പം തന്നെ ജിൻഡോ. എന്തൊക്കെയാണ് ബാക്കിയുള്ള എല്ലാവരും തന്നെയുണ്ട്. അതായത് ജാസ്മിന്, നോറ, അഭിഷേക്, ഋഷി, നന്ദന, ശ്രീതു, സായി. ഇവരുടെ ആരൊക്കെ തുടക്കത്തിൽ ആരൊക്കെയാണ് തകർക്കുന്നതും തകർച്ചയും നമുക്ക് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടക്കത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ സ്വന്തം അഭിഷേകിനെയാണ്. അഭിഷേക് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ തൊട്ട് പുറകെ തന്നെ ജാസ്മിന്റെ മുന്നേറ്റം തുടക്കത്തിൽ, അതായത് വോട്ടിംഗ് തുടങ്ങുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്തുനിന്നും ഇപ്പൊ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കാൻ സായിനെയാണ്. സായിക്ക് നല്ലൊരു വോട്ട് നേടാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ആ നന്ദനെയാണ് നിലവിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് നോറ, ആറാം സ്ഥാനത്ത് ശ്രീതു, ഏഴാം സ്ഥാനത്ത് ഋഷി തുടങ്ങിയ രീതിയിലാണ് ആദ്യ വോട്ടിംഗ് തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണല്ലോ ഇന്ന് രാത്രി 12 മണി വരെ മാത്രമേ തിങ്കളാഴ്ചത്തെ വോട്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും തന്നെ ഇപ്പൊ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരത്തേക്ക് വോട്ട് ചെയ്യാൻ മറക്കണ്ട. എന്തൊക്കെയാണെങ്കിലും വാശിയേറിയ വോട്ടിംഗ് എത്തും തന്നെ ഈ ആഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കുക. എന്തൊക്കെയാണ് ആരൊക്കെയാണ് തകർച്ചയായിരുന്നു, ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുന്ന അറിയാൻ വേണ്ടി എന്തൊക്കെയാണെങ്കിലും വരും ദിവസങ്ങളിൽ നമുക്ക് വോട്ടിങ്ങിലൂടെ കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണെങ്കിലും ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.